ഹലോ ഗായ്സ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഗെയിമിംഗ് വീഡിയോ ഒന്നല്ല, ഗെയിമിങ്ങും അല്ല. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് ഒരു 80 വ്യൂസ്, പിന്നെ ഒരു സബ്സ്ക്രൈബ് കയറാൻ വേണ്ടിയാണ് മിനിമം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിട്ടാലും സബ്സ്ക്രൈബ് കയറുമോ എനിക്കറിയില്ല, നോക്കാം. ഇതാണ് ഒരു ട്രിമ്മർ. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ട്രിമ്മറാണ് ഗൈസ്. ഇതാണ് ട്രിമ്മർ. സൈഡ് ഭാഗം കണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഇത് ഓൺലൈൻ വഴിയാണ് കിട്ടിയത്. നിങ്ങൾക്ക് ഉപയോഗം വന്ന ട്രിമ്മറാണ് ഗൈസ്. അപ്പോൾ ഇത് തുറന്നു നോക്കിയാലോ? തുറന്നു നോക്കാം. അപ്പോൾ ഇത് തുറന്നു നോക്കി കഴിയുമ്പോൾ ഇതിനകത്തൊന്നുമില്ലേ? ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് ട്രിമ്മർ. ഇതിൻ്റെ പ്രവർത്തനം എല്ലാം കാണിച്ചു തരാം. ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഇതാണ് ട്രിമ്മർ. ഈ ട്രിമ്മറിൻ്റെ ഒപ്പം എന്തൊക്കെ കിട്ടിയെന്ന് എനിക്കറിയില്ല, നോക്കാം. ഇത് ചാർജർ, ഇതാണ് ചാർജർ. ഇതാണ് ചാർജർ. പിന്നെ ഈ ചാർജറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് ലൈറ്റ് കത്തി കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ചുവപ്പായിരിക്കും, ചിലപ്പോൾ ഈ പച്ചയായിരിക്കും. പച്ചയാണെങ്കിൽ ചാർജ് ഉണ്ട്, ചുവപ്പാണെങ്കിൽ ചാർജ് ഇല്ല. അപ്പം ഇതാണ് ചാർജർ, കണ്ടോ? ഇതാണ് ചാർജർ. പിന്നെ ഇതിൻ്റെ ഒപ്പം കിട്ടിക്കഴിയുമ്പോൾ ഒരു ചെറിയ സാധനങ്ങൾ വരുന്നുണ്ട്. ഫസ്റ്റിലെ തന്നെ ലാസ്റ്റ് കാണിക്കാം, ഒരു സാധനമുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റിലെ ഇതാണ്. ഇതിൻ്റെ പുറവശം എൻ്റെ അബദ്ധം കാരണം ഒരെണ്ണം പൊട്ടിപ്പോയതാണ് ഗൈസ്. അതാരും അറിഞ്ഞിട്ടില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാവരും അറിയും. ഇതാണ് ഒരെണ്ണം കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം അതേ സെയിം സാധനങ്ങളാണ് കിട്ടുന്നത്. ഇതുണ്ടോ? ഇതാണ് സാധനം. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അതുള്ളാരും പറയാം. പിന്നെ ഇതിൻ്റെ ഒപ്പം വേറെ ഇതും കൂടെ കിട്ടുന്നുണ്ട്. ഇതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ലാസ്റ്റ് ആ പറയുന്ന പറഞ്ഞില്ലേ, ഇതാണ് ബ്രഷ്. ട്രിമ്മർ തൂക്കാനായിട്ട് അവർ ഓർഡർ ചെയ്ത സാധനമാണ് ബ്രഷ്. ഇത്രയും ചെറിയ ട്രിമ്മറിന് ചെറിയ ബ്രഷാ. എന്നാൽ കുറച്ചും കൂടി ചെറുതാക്കാൻ പാടുള്ളോ തൂക്കാനായിട്ട്? തൂത്തിട്ട് പോണില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ അകത്താണ് ഗൈസ് ബാറ്ററി വരുന്നത്. ഇത് അയക്കണം. അപ്പോൾ അയച്ചാലാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഇത് അയച്ചു നോക്കിയാലോ? ഇത് അയച്ചിട്ടും അയച്ചിട്ടും വരുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് വേണ്ടി അയക്കണം കേട്ടോ. ഇതാണ് ഗൈസ് ബാറ്ററി. ഇത് സാധാ നമ്മളെ റിമോട്ട് കയറുന്ന ബാറ്ററി ഇല്ലേ, അതേ സെയിം ബാറ്ററിയാണ്. ഇത് തിരിച്ചു കയറ്റാം. തിരിച്ചു കയറ്റാൻ ഭയങ്കര പാട് ഗൈസ്. അയ്യോ, ഓ ആ ഓ തിരിച്ചു കയറി ഗൈസ്, സമാധാനമായി. ഞാനിത് കഴിഞ്ഞ ദിവസം ഇത് ഈ ട്രിമ്മർ തിരിച്ചു കയറ്റാൻ നോക്കിയപ്പോൾ തിരിച്ച് കറങ്ങി കയറുന്നില്ല, ഭയങ്കര ത്രെഡ് കാരണം കയറുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു സമ്മതിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ തോന്നുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും വരുന്നതാണ്. നിങ്ങൾ ഗെയിമിങ്ങായിട്ടും ഒരു സപ്പോർട്ട് വെക്കണം, എന്നാലാണ് എനിക്ക് ഇച്ചിരി കൂടി സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്ന മുമ്പ് ഒരു കാര്യം കൂടിയും പറയാനുണ്ട് എനിക്ക്. എനിക്കൊരു മിനിമം സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടുപോയാൽ പോരാ, വ്യൂസ് കിട്ടിയിട്ട് കാര്യമില്ല, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. സബ്സ്ക്രൈബും നിങ്ങളെ മൊബൈലിൽ ഡിസ്പ്ലേ ഒക്കെ അടിച്ച് പൊട്ടിച്ചാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. എന്നിട്ട് കടയിൽ കൊണ്ട് നന്നാക്കി സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ എന്നാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക, ബെൽ ബട്ടൺ അടിക്കുക. പിന്നെ എല്ലാം അടിച്ചു പൊട്ടിച്ചോ, എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ഒരു ഡിസ്പ്ലേ പോയെന്ന് പറഞ്ഞാൽ മതി, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറയും, ഈ എൻ്റെ പേര് പറഞ്ഞാൽ മതി. അപ്പോൾ okay, bye bye, see you. നിങ്ങൾ ജോൺസിനെ ഫാനാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക, റൊണാൾഡോ ഫാനാണെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ
മിസ്
പിന്നെ എൻ്റെ ഫാനാണെങ്കിൽ ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ okay, bye bye, see you.